മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നേർച്ച വിവിധ പരിപാടികളോടുകൂടി ആരംഭിച്ച് ഇന്ന് തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊടിവരവോടുകൂടി വന്ന് അങ്ങനെ മൂന്നാമത് ദിവസം പുലർച്ചെ കൂട്ടായി ചാപ്പക്കാരുടെ വരവ് വന്ന് കൂടിയാണ് നേർച്ചയുടെ സമാപനം കുറിക്കുന്നത്. അങ്ങനെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ നേർച്ച. ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട കഞ്ഞിക്കാരുടെ വരവ് ഇവിടെ സമാപിച്ചു. അതിൻ്റെ കഞ്ഞി വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു ചടങ്ങാണ്.
ഈ കഞ്ഞിയോട് എങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുന്നുണ്ടോ? കഞ്ഞിയുടെ ഒരു പ്രാധാന്യം
കഞ്ഞിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഞ്ഞി കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട അദ്ദേഹം പറയും.
പഴയ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് പ്രാപ്തി ജനങ്ങൾ പ്രാപ്തിയില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഈ കഞ്ഞി മാത്രം ആശ്രയിച്ചിട്ടാണ് ഇവിടെ ചുറ്റുഭാഗത്തുള്ളവരെല്ലാവരും ഇതിനെ പിന്നിലുണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കാനോ കഴിക്കാനോ എത്രമാത്രം ജനം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞത് അന്ന് മുതൽക്കേ ഇത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ പോന്നുകൊണ്ട് അത് ഇതിപ്പോഴും ഞങ്ങൾ നിലനിർത്തിക്കൊണ്ട്
അന്ന് പൈസ ഇല്ലാത്തവർക്ക് കഞ്ഞി കൊടുക്കും, ഇപ്പൊ തുടർന്ന് പോകും.
ആ അപ്പോൾ തുടർന്ന് അതേമാതിരി പോരുന്നു. അതിനൊരു കോട്ടം വരുന്നു.
പല നാട്ടിൽ നിന്നും
പല നാട്ടിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തേത് മാത്രമല്ല, പല നാട്ടുകാരും ഇത് കണക്കാക്കി ഒന്നാം നിർച്ചയ്ക്ക് രാവിലെ തന്നെ വരികയാണ് ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഈ മൂന്ന് ദിവസം കഞ്ഞിവെച്ച് പാലിന് കൊടുക്കുന്നത്. ഇനി ബാക്കി വരുന്ന അരി ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യും. ഇതിനുള്ള ചെലവിൻ്റെ ബഡ്ജറ്റ് മാത്രം നമ്മൾ കണ്ടിട്ട് അടുത്ത ഇതിനുള്ളത് മാറ്റി വെക്കും, ബാക്കിയെല്ലാം ദാനം ചെയ്ത് ഒഴിവാക്കും.
പിന്നെ ആൾക്കാർ വരട്ടോ, ഉപ്പിന്റെ ആൾക്കാര്.